ഇന്ന് രാവിലെ തെങ്ങ് മുറിക്കാൻ ആൾക്കാർ വന്നപ്പോൾ ആദ്യം തന്നെ ഞാൻ അവരോട് പറഞ്ഞത് ആ വാൾ കൊണ്ട് ആ മണ്ടി മുറിച്ച് തരുമെന്നാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ നല്ല സെറ്റപ്പ് നൊസ്റ്റാൾജിക് സാധനങ്ങൾ കഴിക്കാൻ കിട്ടും. നമ്മുടെ ഓലയുടെയും കൊതുമ്പിൻ്റെയും അതുപോലെ തന്നെ തെങ്ങിൻ്റെ പട്ടയുടെയും ഒക്കെ കിളുന്ത് കിളുന്ത് സാധനങ്ങളുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വർഷങ്ങൾക്ക് മുന്നായിട്ട് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയതിൻ്റെ ആർത്തി കൊണ്ട് ഇരുന്ന് കഴിച്ചു, നിന്ന് കഴിച്ചു, കിടന്ന് കഴിച്ചു, അവസാനം വയറ് പൊട്ടാറായി. അങ്ങനെ മെയിൻ സാധനം അമ്മച്ചി തല്ലി പൊളിച്ച് തന്നു. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മെയിൻ മെയിൻ സാധനം ചൊട്ട അടക്കമുണ്ടായിരുന്നു കേട്ടോ. ഇത് തെങ്ങിന് മാത്രമല്ല കേട്ടോ, കവുങ്ങിനും പനയ്ക്കും എല്ലാത്തിനും ഉണ്ടാവും. കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കുരുത്തോല, തെങ്ങിന്റെ പട്ട.
ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് പട്ടയ്ക്കാണ് കേട്ടോ.
ഇതെന്താണെന്നറിയോ? കൊതുമ്പ് പട്ട.
അവസാനമായിട്ട് ഈ ഓലവിച്ചിറയും കൂടെ അകത്താക്കിയതോടെ ഞാൻ നിർത്തി. ഇനി എന്താവോ എന്തിനോ എന്തോ.